മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗികളെ പരിശോധിക്കാതെ ഡോക്ടർ ഇറങ്ങിപ്പോയതായി പരാതി. ഇന്ന് ഉച്ചയോടെയാണ് മുന്നൂറോളം രോഗികൾ ബാക്കി നിൽക്കെ ഡോക്ടർ ആശുപത്രി വിട്ടത്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇന്നുണ്ടായത് നാടകീയ സംഭവങ്ങൾ. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി രോഗികളെ പരിശോധിക്കുന്നതിനിടയിൽ ഡോക്ടർ ഇറങ്ങിപ്പോയതായാണ് ആരോപണം. മുന്നൂറോളം രോഗികൾ ബാക്കി നിൽക്കവെയാണ് ഡോക്ടർ ഇറങ്ങിപ്പോയതെന്ന് നാട്ടുകാർ പറയുന്നത്. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ ഏറെ നേരം ഹോസ്പിറ്റലിൽ കാത്തുനിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഡോക്ടറുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
അവിടെ തന്നെ ഇപ്പൊ സാറ് പറഞ്ഞപ്പോഴാണ് നമുക്ക് സിസ്റ്റം മനസ്സിലായത്. എവിടെയാണ് ആ സംഭവിച്ചതെന്ന് മനസ്സിലായി.
മുന്നൂറ്റി ചില ഇതുണ്ട്, ടോക്കൺ ഉണ്ട്. അതിൽ നൂറ്റി ചില്ലറ ആയപ്പോ തന്നെ രണ്ട് ഡോക്ടർമാർ പോയി. ഇപ്പൊ ഡ്യൂട്ടിയിൽ ഇപ്പൊ ഒരു ഡോക്ടറാ ഉള്ളത്. മുന്നൂറ്റി ചില ഇരുന്നൂറ്റി ചില ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാണ്ടാണ് ഇവിടുത്തെ ഡോക്ടർമാർ പോയിട്ടുള്ളത്. ഇതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇവിടെ പിന്നെ അറുപത് വയസ്സ് പ്രായം എഴുതി വെച്ചിട്ടുണ്ട്. അത് ഒരു പരിഗണനയും ഇല്ല.
എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തിരണ്ട്.
രാവിലെ എത്ര മണിക്ക്?
രാവിലെ പത്ത് മണീന്റെ ബസ്സിന് വന്നതാണ്.
പരിശോധിക്കാൻ കഴിയില്ലെങ്കിൽ ടോക്കൺ നൽകിയത് എന്തിനാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇതിവിടെ നിത്യസംഭവമാണെന്നും ഡോക്ടർമാർ ഇല്ലാത്ത പ്രശ്നം അടിയന്തരമായി പരിഗണിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.